Welcome back with another video. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് Oxigeno International എന്ന് പറഞ്ഞ ഈ ഒരു ഫേമിൽ നിന്നും എങ്ങനെ ഒരു മാസം ഒരു കോടിക്ക് മുകളിൽ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാണ്. സോ നാല് ക്ലബ്ബുകളിലൂടെ ആയിട്ടാണ് കമ്പനി ഇപ്പോൾ കറന്റ്ലി വരുമാനം കൊടുക്കുന്നത്. Startup club, premium club, million club. ആദ്യത്തെ ക്ലബ്ബായിട്ടുള്ള സ്റ്റാർട്ടപ്പ് ക്ലബ്ബ് നമുക്കൊന്ന് നോക്കാം. ഒരു വ്യക്തി ബിസിനസ്സിൽ ആയിരത്തി ഒരുന്നൂറ് രൂപക്ക് മിനിമം ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ദിവസം കിട്ടാനുള്ള വരുമാനത്തിന്റെ മാക്സിമം ലിമിറ്റ് എന്ന് പറയുന്നത് അയ്യായിരം രൂപ വരെയാണ്. അതായത് ഓൾട്ടർനേറ്റീവ് സൈഡിലും കോർപ്പറേറ്റ് സൈഡിലും ഇരുപത്തഞ്ച് ബിസിനസ് വരുന്നതിലൂടെയാണ് ഒരു ദിവസം അയ്യായിരം വരെ വരുമാനം കിട്ടുന്നത്. ഇതിൽ ത്രീ സിക്സ് നയൻ ട്വൽവ് എന്ന് പറഞ്ഞിട്ട് തേർഡിന്റെ മൾട്ടിപ്ലൈസ് ആയിട്ട് വരുന്ന എല്ലാ pair matching income company next ക്ലബായിട്ടുള്ള premium ക്ലബിലേക്ക് company മാറ്റി വെക്കും. പ്രീമിയം ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് കമ്പനി മാറ്റി വെക്കും. സോ അയ്യായിരം രൂപ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ കമ്പനി അതിൽ ആയിരത്തി അറുന്നൂറ് രൂപ നെക്സ്റ്റ് ക്ലബായിട്ടുള്ള പ്രീമിയം ക്ലബിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതായത് പ്രീമിയം ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യാനായിട്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ബാക്കി വരുന്ന എമൗണ്ട് ആണ് മൂവായിരത്തി നാനൂറ് രൂപ. ഇനി പ്രീമിയം ക്ലബ്ബ് ആക്ടിവേഷൻ ആയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഒരു ഐ ഡിയിൽ ഇരുപതിനായിരം രൂപയാണ് അവിടെ സീലിംഗ് ലിമിറ്റ് വരുന്നത്. അതിൽ ത്രീ സിക്സ് നയൻ ട്വൽവ് എന്ന് പറഞ്ഞിട്ട് തേർഡിന്റെ മൾട്ടിപ്ലൈസ് ആയിട്ടുള്ള പെയർ മാച്ചിങ് ഇൻകം അടുത്ത ക്ലബ്ബായിട്ടുള്ള മില്യൺ ക്ലബിലേക്ക് മാറ്റി വെച്ച് ബാക്കി വരുന്ന എമൗണ്ട് ആണ് പതിനാലായിരം രൂപ. ഇനി മില്യൺ ക്ലബ്ബ് ആക്ടിവേഷൻ ആയതിനു ശേഷം ഒരു വ്യക്തിക്ക് ഒരു ദിവസം ഒരു ഐ ഡിയിൽ കിട്ടാൻ പോകുന്ന ഇൻകത്തിന്റെ മാക്സിമം ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. അതിൽ അറുപതിനായിരം രൂപ കമ്പനി നെക്സ്റ്റ് ക്ലബ്ബായിട്ടുള്ള ബില്യൺ ക്ലബിലേക്ക് മാറ്റി വെക്കും. സോ ബാക്കി വരുന്ന എമൗണ്ട് ആണ് എത്ര? ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അപ്പോൾ ഈ ഒരു മൂന്ന് സ്റ്റാർട്ടപ്പ് പ്രീമിയം മില്യണിൽ മൂന്നെണ്ണത്തിലും സീലിംഗ് ആവുന്ന ഒരു വ്യക്തിക്ക് ഒരു ദിവസം കിട്ടാൻ പോകുന്ന വരുമാനം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി നാനൂറ് രൂപയാണ്. ഓക്കെ, ഇനി ഒരു വ്യക്തി ഒരു പാൻ കാർഡിൽ മൂന്ന് I D എടുത്തിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത്, അതായത് മൂവായിരത്തി മുന്നൂറ് രൂപ മുടക്കി മൂന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് കിട്ടാനുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി നാനൂറ് രൂപയാണ് ഒരു ഐ ഡിയിൽ കിട്ടുക എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ മൂന്ന് ഐ ഡിയിലും പാടെ റെഗുലർ സീലിംഗ് ആയിക്കഴിഞ്ഞാൽ ഒരു ദിവസം നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് കിട്ടാൻ പോകുന്നത്. അതായത് ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം ഒരു ഐ ഡിയിൽ, ഒന്ന് ഒന്ന് അമ്പത്തേഴ് വേറെ ഐ ഡിയിൽ, ഒന്ന് അമ്പത്തേഴ് വേറെ ഐ ഡിയിൽ, ഇങ്ങനെ മൂന്ന് ഐ ഡിയിലും സീലിംഗ് ആവുന്ന സമയത്ത് ഒരു ദിവസം കിട്ടാൻ പോകുന്ന ഇൻകം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇത് ഒരു മാസത്തേക്ക് കൺവെർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് നാല് ലക്ഷത്തി എഴുപത്തിരണ്ട് ഇരുന്നൂറ് ഒരു മാസത്തേക്ക് മുപ്പത് ദിവസം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ Oxigeno International എന്ന് പറയുന്ന ഈ ഒരു ഫേമിന്റെ ഒരു മാസം ഒരു കോടിക്ക് മുകളിൽ എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇത്.